ഇതാണ് എൻ്റെ ഉമ്മാമാൻ്റെ കിച്ചൺ. എൻ്റെ ഉമ്മാമാൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഇവിടുന്നാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് എൻ്റെ ഉമ്മാമ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂരുകാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒറോട്ടിയാണ്. ഒറോട്ടി ഉണ്ടാക്കാൻ ആദ്യമായിട്ട് വേണ്ടത് ഗ്രൈൻഡ് ചെയ്ത അരിയാണ്. കൂടുതൽ കൊഴഞ്ഞു പോകരുത് കേട്ടോ. ഇനി വേണ്ടത് നെയ്യ് കൈമലാക്കിയതിന് ശേഷം അരി ഇതേപോലെ ഉണ്ടയാക്കി എടുക്കണം. ഈസി ആട്ടോ ഇത് ചെയ്യാൻ. ഇതാ ഇതേപോലെ ചെയ്താൽ മതി. ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടയാക്കി എടുത്താൽ മതി. ആ ഉണ്ട ഇനി ഉള്ളം കൈ കൊണ്ട് പരത്തി എടുക്കണം. ഇതാ ഇതേപോലെ ഏകദേശം ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പരത്തി വെച്ച ഒറോട്ടി ഓട്ടിലേക്കിട്ട് ചൂടാക്കണം. ചുട്ടിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടോടെ കഴിക്കാം. ഉമ്മാമ ഒറോട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. ഉമ്മാമാൻ്റെ ഒറോട്ടി തിന്നാൽ ഭയങ്കര ടേസ്റ്റാണ്. ബ്രൗൺ കളർ വരുമ്പോൾ രണ്ട് ഭാഗവും മറിച്ചിട്ട് കൊടുക്കാം. ഈസിയാണ് ചെയ്യാൻ. ഇത് നിങ്ങൾ വീട്ടിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണോ. ഇത് കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ്. ഞാൻ ഒറോട്ടി ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്ക് ഉമ്മാമ നല്ല ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ അപ്പുറം വിളമ്പുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് അമ്മക്ക് ഇനി അമ്മകളെ ഫ്രണ്ടിന് കൊടുക്കാം. ഓൾക്കിത് ഇഷ്ടാവുക നോക്കാം. ഇത് കഴിക്കാനായിട്ട് എൻ്റെ ഫ്രണ്ട് പേരാവൂർന്ന് വന്നതാണ് കേട്ടോ. അവൾക്ക് കൊടുത്തോക്കാം. ഓ, അവൾക്ക് ഇഷ്ടപ്പെട്ടു.